അവിടെ ഇറങ്ങി.
ആ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ്
ആ, കുഴപ്പമില്ല. ഇങ്ങനെ കുഴപ്പമില്ലായിരുന്നു. ഗുണം വരുന്നില്ല. ഇതിലേം കയറാം, അതാ.
ഓക്കെ, അത് ഇതങ്ങ് ചെയ്തിട്ട് പറഞ്ഞു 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 നല്ല തിരക്കായിരുന്നു. പിന്നെന്താ?
നമുക്ക് അന്നേരം ഇതിന്റെ ഒരു ആമുഖം സംസാരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയർമാനെ വിളിക്കാം. ബാക്കി ഒരുപാട് വിശദ ഞാൻ ഒരു ചെറിയ
ഓക്കെ ഓക്കെ,
പ്രിയമുള്ളവരെ, നമ്മളേവരും ആഗ്രഹിച്ച കൊട്ടാരക്കര ശ്രീധരൻ അദ്ദേഹത്തിന്റെ പ്രതിമ ഇന്നിവിടെ അനാച്ഛാദനം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം നഗരസഭ പദ്ധതി ഉപയോഗിച്ചാണ് ഈ പ്രതിമ നിർമ്മിച്ചെങ്കിലും ചില അവിചാരിതമായ കാരണങ്ങളാൽ അത് അറിയാൻ വണ്ണം അത് വെക്കാൻ നമുക്ക് കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ചില കോണുകളിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഈ പ്രതിമ വെക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തെ സംബന്ധിച്ചുണ്ടായി. അപ്പോൾ അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കോടതി വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് സമയബന്ധമായി അത് വെക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് നമ്മുടെ ലൈബ്രറി കൗൺസിലിന്റെ ആസ്ഥാനത്ത് ലൈബ്രറി കൗൺസിലുകാരുടെ സഹായത്തോടുകൂടി ശ്രീധരൻ നായർ സാറിന്റെ നാമധേയത്തിലുള്ള ലൈബ്രറി കൗൺസിലിന്റെ ആസ്ഥാനത്ത് തന്നെ അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുകയാണ്. ഈ അനാച്ഛാദന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ഏറെ പ്രിയങ്കരനായ നമ്മുടെ എം എൽ എ, കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലാണ്. അദ്ദേഹത്തെ യാതൊരു ഈ ചടങ്ങ് നിർവഹിക്കുന്നത്.
മുകളിൽ ലെവലിൽ കയറി
ഇത് കഴിഞ്ഞിട്ട് കഴിയാം.
ഇത് കഴിഞ്ഞിട്ട് കയറാം.
ആ,
ഇല്ല,
ഇത് നടക്കട്ടെ, ഒന്ന് നടക്കട്ടെ.
ഓരോ നടക്കട്ടെ, എല്ലാരും ഇങ്ങനെ നിന്നാൽ അവിടെ നമുക്ക് എടുക്കാം.
കാലം കൂടെ രണ്ട് ഗ്യാപ്പായിട്ട്. ഇത് കിണറാണ്, ഇത് കിണറാണ്. ആ കിണറിൽ ചവിട്ടരുത്, അത് അടച്ചു വച്ചേക്കുകയാണ്.
ചവിട്ടില്ല, അടപ്പൊക്കെ മതി, ഇത് മതി.
ഒരു വാർത്തയ്ക്ക് അവസരം ഉണ്ടാവരുത് കിണറിലെ.
യെസ്, നമ്മള്
അനങ്ങാൻ
ഞാൻ ഇങ്ങനെ ഒരു പടം എടുത്താൽ മതി.
സാറും കൂടെ അവിടെ സാറും കൂടെ അങ്ങോട്ട് നിന്ന്.
പറയാതെ ആ ആ കുഴപ്പമില്ല.
ലൈബ്രറി കൗൺസിലുകാരുള്ള വനിതകളായിട്ടുള്ള
ബീനെ കൂടെ നമ്മളെ വൈസ് പ്രസിഡന്റ് ആ
ഇവിടെ തന്നെ പറഞ്ഞിട്ട് അങ്ങ് യോഗം നടത്തുന്നതല്ല.
നമ്മുടെ ഇതോടൊപ്പം തന്നെ അല്ല ഇതൊന്ന് അവിടെ കുറിച്ചിട്ട്
ആ പറഞ്ഞോ. ആ ഇത് പറ പറ ഇത് പറ
ഇതൊന്ന് പറഞ്ഞോട്ടെ സാറേ.
പിന്നെ പറ.
വളരെ ബഹുമാനായിട്ടുള്ള നമ്മുടെ കേരളത്തിന്റെ കലാകാരൻ ശ്രീ കൊട്ടാരക്കര ശ്രീധരൻ നായർ കേരളത്തിന്റെ ആകെ അഭിമാനമാണ്, കൊട്ടാരക്കരയ്ക്ക് പ്രത്യേകിച്ച് അഭിമാനമാണ്. അദ്ദേഹം കേരളത്തിലേക്ക് ഇന്ത്യയുടെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന അവാർഡുകൾ, അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമകൾ ധാരാളമുണ്ട്. ചെമ്മീനിലെ ചെമ്മൻകുഞ്ഞ് പോലെയുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ വളരെ വലിയ മഹത്വം തെളിയിച്ചതാണ്. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ കൊട്ടാരക്കരയെ പറ്റി പറയുമ്പോൾ കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ താരം എന്ന നിലയിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ എല്ലാവരുടെയും മനസ്സിലുണ്ട്. കൊട്ടാരക്കര എന്ന് മുമ്പ് പറഞ്ഞാൽ കൊട്ടാരക്കര ശ്രീധരൻ നായരാണ് എന്നാണ്. കൊട്ടാരക്കരയ്ക്ക് ധാരാളം സാംസ്കാരിക പാരമ്പര്യമുണ്ട്. നമ്മുടെ കഥകളിയുടെ ചരിത്രം ഉൾപ്പെടെ എല്ലാം നമുക്കുണ്ട്. പിന്നീട് സിനിമാ രംഗത്ത് തന്നെ ബഹുമാനായ അന്തരിച്ച ശ്രീ ഭരത് മുരളി അടക്കമുള്ള ആളുകൾ ഈ മേഖലയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ആണ് ഈ ലൈബ്രറി കൗൺസിൽ കെട്ടിടം തന്നെ അദ്ദേഹത്തിന്റെ പേരിലാണ്.
യെസ്.
ഇവിടെ ഈ ലൈബ്രറി കൗൺസിലിന്റെ മുറ്റത്താണ് ഈ പ്രതിമ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു സന്തോഷകാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹവും ഭരത് മുരളിയും നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് വളരെ അഭിമാനമാണ്. അപ്പോൾ അവരുടെ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെയും ഭരത് മുരളിയുടെയും ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 തിയേറ്റർ കോംപ്ലക്സ് നമ്മുടെ കൊട്ടാരക്കരയിൽ കൊട്ടാരക്കരയോട് ചേർന്ന് നമ്മൾ അതിൻ്റെ സ്ഥലം കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ്. അതും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്ത് തന്നെ വരും എന്നുള്ളത് ആലോചിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം കൊട്ടാരക്കര ശ്രീധരൻ നായർ, ഭരത് മുരളി ഈ രണ്ടുപേരുടെയും പേര് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചലച്ചിത്ര കേന്ദ്രം ചലച്ചിത്ര കേന്ദ്രം കൂടി ചലച്ചിത്ര തിയേറ്ററും അതിൻ്റെ കോംപ്ലക്സും കൂടി വരുന്നതിനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. നമുക്ക് അഭിമാനം എന്നും അഭിമാനത്തോടുകൂടി പറയാവുന്ന അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്തിരിക്കുന്നു. നഗരസഭയെ അതിൻ്റെ പ്രവർത്തനം നടത്തിയ മുഴുവൻ ലൈബ്രറി കൗൺസിൽ പ്രവർത്തകരെ, സാംസ്കാരിക പ്രവർത്തകരെ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന സംഘടനകളുണ്ട്, എല്ലാവരെയും അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം.
ഇതിന്റെ ആളുകൾ ഇങ്ങോട്ട് പോരെ. ബീന അതെ സായി സാറേ.
ഇവിടെ വേണേ തലയോട്ടൊന്ന് കാണിച്ചു. നിങ്ങൾ മുരളിക്ക് വന്നു ഒരു കല്യാണം ഉണ്ടായിരുന്നു, പോയില്ലേ?
ഉണ്ട് ഉണ്ട് പോണം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടു അതല്ലേ ഞങ്ങൾ ടെൻഷൻ അടിച്ചത്.
എനിക്ക് വരാൻ പറ്റുന്നില്ല, എന്നെ വിളിച്ചാൽ
കേറിയിട്ട് അവിടെ
ആ അയ്യോ അയ്യോ.
പറയാൻ പറയാ പറയാന്ന് പറഞ്ഞു, എന്ന് പറയാന്ന് പറഞ്ഞു.
എനിക്ക് വൈകുന്നേരം അരമണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ വിളിക്കുന്നത്.
ഇല്ല, എടുത്തോണ്ട് പോട്ടോ, ഞങ്ങള് പോവാ. ഞങ്ങളെ പരിപാടി.
അതുപോലെ.
പുസ്തകം വാങ്ങണം, കളിക്കാൻ.
പ്രവർത്തനമായിട്ട് ബന്ധപ്പെടുന്ന.